പ്രശ്നോത്തര രത്നമാലികയിൽ 10-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിലവസാനം നമ്മൾ പഠിച്ചത് 25-ാമത്തെ ചോദ്യമായിരുന്നു. കിം ജീവിതം, എന്താണ് ജീവിതം? അവിടെ എന്തായിരിക്കണം ജീവിതം എന്ന നിലയ്ക്ക് മറുപടി പറഞ്ഞു, അനവദ്യമാണ് ജീവിതം, ശ്രേഷ്ഠമായത്. ശ്രേഷ്ഠമായതിനെ മാത്രമേ ജീവിതമെന്ന് പറയാനൊക്കൂ. താത്പര്യം എന്താണ് കർത്തവ്യം, എന്താണ് അകർത്തവ്യം, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത്, ഈ തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നത്. അതുതന്നെ സ്വന്തം ജീവിതത്തിലും പരന്മാരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഹിതമായതിനെ നേടാനായി കൊണ്ട് പരിശ്രമം ചെയ്യുന്നത്, ശ്രേഷ്ഠമാണെന്ന് ഉള്ളിൽ നിന്ന് ബോധിപ്പിക്കുന്ന തരം കർമ്മങ്ങളെ മാത്രം ചെയ്തു കഴിയുന്നത്, അതിനെല്ലാമാണ് അനവദ്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ശാസ്ത്രങ്ങളാലും ആചാര്യന്മാരാലും പ്രശംസിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ജീവിതം നയിക്കുമ്പോഴാണ് അത് ജീവിതമാകുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, കിം ജാഡ്യം? ജഡഭാവം, ജഡന്റെ ഭാവം. മൃതനാണല്ലോ, അപ്പോൾ മരിച്ചതിന് തുല്യമായ ജീവിതം എന്താണ്? ഒരാൾ ജീവിക്കുന്നു, പക്ഷെ മരിച്ചതിന് തുല്യമാണ് ആ ജീവിതം. അതാണ് ജാഡ്യം. ഇനി ജാഡ്യം എന്നുള്ളതിന് താത്പര്യാർത്ഥമായിട്ട് ഉണർവില്ലായ്മ, ആലസ്യ പ്രമാദാദി ദോഷങ്ങളെല്ലാം ചേർന്ന ഭാവം എന്നൊക്കെ അർത്ഥം പറയാം. വാസ്തവത്തിൽ ജഡത്തിൻ്റെ ഭാവമാണ് ജാഡ്യം. ജീവിച്ചിരിക്കുന്നു, പക്ഷേ ജഡം പോലെയാണ്, മൃതസമാനനാണ്. ആ ജാഡ്യം എന്താണ്? കിം ജാഡ്യം? മറുപടി, പാഠതോപ്യനഭ്യാസ. ശാസ്ത്രങ്ങളെ പഠിച്ചവനാണ്, പഠിക്കുന്നവനാണ്, പക്ഷേ അഭ്യാസം ചെയ്യുന്നില്ല. അതാണ് ജഡഭാവം. താത്പര്യം, നമ്മൾ ഏത് മേഖലയിൽ എന്ത് തന്നെ പഠിക്കുകയാണെങ്കിലും ആ പഠിക്കുന്നതിനെ അഭ്യസിച്ചുറപ്പിക്കണം. അഭ്യാസമെന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള പരിശ്രമമാണ്. ഇപ്പോൾ സ്വാധ്യായം ദൃഢമാകുന്നത് അഭ്യാസത്തിലൂടെയാണ്. അപ്പോൾ ഒരാൾ പഠിക്കുന്നു, ധർമ്മശാസ്ത്രങ്ങളെ പഠിക്കുന്നു, അതിലൂടെ ലക്ഷ്യമാർഗങ്ങളെക്കുറിച്ച് അയാൾ ബോധിക്കുന്നു. എങ്കിൽ തന്നെയും നിത്യവും അഭ്യാസം ചെയ്യുക എന്നുള്ളത് അവശ്യ കർത്തവ്യമാണ്. അപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിലും അവശ്യ കർത്തവ്യമായ അഭ്യാസത്തെ ചെയ്യുന്നില്ലെങ്കിൽ അത് ജഡതുല്യമായ ജീവിതമാണ്. മനുഷ്യ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത് നിസ്സംശയം നമുക്ക് പറയാം ശാസ്ത്രബോധമാണ്, അറിവാണ്. അറിവ് ദൃഢമാകുന്നത് അഭ്യാസത്തിലൂടെയാണ്. അപ്പം അറിയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അഭ്യാസം ചെയ്യുന്നില്ലെങ്കിൽ അത് ജഡസമം തന്നെ. അതാണ് കിം ജാഡ്യം പാഠതോപ്യനഭ്യാസ കോ ജാഗർത്തി. അടുത്ത ചോദ്യം, കഹ ജാഗർത്തി, ആര് ഉണർന്നിരിക്കുന്നു? ആരാണ് ഉണർന്നിരിക്കുന്നത്? ഇപ്പം സാധാരണഗതിയിൽ ജാഗരിതാവസ്ഥയിലുള്ളവരൊക്കെ ഉണർന്നിരിക്കുന്നവരാണെന്നാണ് നമ്മൾ മറുപടി പറയുക. ജാഗരിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളെ അറിയുന്ന അവസ്ഥയാണ്. ശബ്ദ സ്പർശരൂപ രസഗന്ധാദി വിഷയങ്ങളെ അറിയുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. അപ്പം ജാഗ്രത അവസ്ഥയിലിരിക്കുന്ന ആളാണ് ഉണർന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ സാമാന്യമായിട്ട് മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ പറയുന്നത് കോ ജാഗ്രതി വിവേകി, വിവേകിയാണ് ഉണർന്നിരിക്കുന്നത്, വിവേകം ചെയ്യുന്ന ആൾ. ശരിയെന്ത് തെറ്റെന്ത്, നിത്യമായതെന്ത് അനിത്യമായതെന്ത്, കർത്തവ്യമെന്ത് അകർത്തവ്യമെന്ത്, ഇങ്ങനെ എല്ലാ ദ്വന്ദ്വങ്ങളെയും വിചാരത്തിന് വിധേയമാക്കി ഗ്രഹിക്കേണ്ടതിനെ ഗ്രഹിക്കുകയും ത്യജിക്കേണ്ടതിനെ ത്യജിക്കുകയും ചെയ്യുന്ന ആളാണ് വിവേകി. അതാണ് വിവേക ഗുണം. ഇങ്ങനെ വിവേകശാലികളായവർ മാത്രമേ വാസ്തവത്തിൽ ഉണർന്നിരിക്കുന്നുള്ളൂ. അവിവേകികളായിട്ടുള്ളവർ ബാഹ്യമായി ഉണർന്നിരിക്കുകയാണെങ്കിലും അവർ ഉറങ്ങുക തന്നെയാണ്, അവർ ജാഗ്രതയിലല്ല. അതുകൊണ്ടാണ് കഹ ജാഗർത്തി വിവേകി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കാ നിദ്ര. നിദ്ര എന്താണ്, ഉറക്കം എന്താണ്? ഇപ്പം സാമാന്യമായിട്ട് നമ്മൾ ഉറക്കം എന്താണെന്ന് ചോദിച്ചാൽ ജാഗ്രത്തിൽ വ്യാപരിച്ച, ജാഗ്രത അവസ്ഥയിൽ വ്യാപരിച്ച കരണങ്ങളൊക്കെ വിശ്രമസ്ഥിതിയെ പ്രാപിക്കുന്നതാണ് നിദ്ര എന്ന് നമ്മൾ പറയും. വേണമെങ്കിൽ നിദ്രയിൽ തന്നെ രണ്ടായിട്ട് അവസ്ഥകളുണ്ട്, സ്വപ്നാവസ്ഥയും സുഷുപ്തി അവസ്ഥയും. അവയുടെ ലക്ഷണങ്ങൾ നമ്മൾ പറയും.
ജാഗ്രത സംസ്കാരത്തിനനുസരിച്ച് കരണങ്ങൾ ഉപസംഹൃതമായ സമയത്ത് അന്തഃകരണത്തിൽ വിഷയാകാരങ്ങൾ ഉണ്ടാകുന്നതാണ് സ്വപ്നമെന്നും, നിദ്രാലുവായ ആൾ എപ്പോഴാണോ സ്വപ്നങ്ങളെ കാണാത്തത്, കാമങ്ങളെ കാമിക്കാത്തത്, ആ ഒരു അവസ്ഥയാണ് സുഷുപ്തി എന്നുമൊക്കെ നമ്മൾ ലക്ഷണങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ ഇവിടെ നിദ്ര എന്നുള്ളതിന് തീർത്തും ഭിന്നമായ അർത്ഥമാണ് പറയുന്നത്. മൂഢതാ ജന്തോഹ, ജന്തുവിൻ്റെ മൂഢതയാണ് നിദ്ര. അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ് നിദ്ര. മൂഢത എന്ന് പറഞ്ഞാൽ മോഹിച്ചിരിക്കുന്ന അവസ്ഥയാണ്, ഗ്രാഹ്യത്യാജ്യ വിവേചനമില്ലാത്ത അവസ്ഥ, കർത്തവ്യാകർത്തവ്യ ജ്ഞാനമില്ലാത്ത അവസ്ഥ, നിത്യാനിത്യ വിവേകമില്ലാത്ത അവസ്ഥ, ഒന്നിനെക്കുറിച്ചും വിവേകമില്ല. അങ്ങനെ മായയാൽ മോഹിക്കപ്പെട്ട് സത്യത്തെ അറിയാതിരിക്കുന്ന അവസ്ഥയാണ് മൂഢത. അപ്പം ജന്തുവെ സംബന്ധിച്ച്, ജന്തു എന്ന് പറഞ്ഞാൽ ജനനശീലോ ജന്തു, ജന്മമുള്ളവർ, ജനിച്ചവർ, ജനിക്കുന്നവർ എന്നൊക്കെയാണ് ജന്തു ശബ്ദത്തിനർത്ഥം. അപ്പോൾ ജന്തുവെ സംബന്ധിച്ച് മൂഢതയാണ് നിദ്ര. ഇതാണ് ഈ ശ്ലോകത്തിലെ ചോദ്യോത്തരങ്ങൾ. ജാഡ്യം പാഠതഃ അപി അനഭ്യാസഃ, കഹ ജാഗർത്തി വിവേകി ജാഗർത്തി, കാ നിദ്ര ജന്തോഹോ മൂഢത നിദ്ര.